മോളുടെ ഫീസ് അടയ്ക്കാനായിട്ട് അവസാനം ലോണൊന്നും ശരിയായില്ലായിരുന്നു. ആ സമയത്ത് എനിക്ക് വണ്ടി വിൽക്കാനല്ലേ വേറെ മാർഗ്ഗമില്ലായിരുന്നു. ഓട്ടോ ഓടിച്ച് തന്നെയാണ് കാര്യങ്ങളെല്ലാം നടക്കുന്നത്. ഓട്ടോയാണ് ഏക വരുമാനം. ഫീസ് അടയ്ക്കുക എന്നുള്ള ലക്ഷ്യമുള്ളായിരുന്നു. പക്ഷേ വണ്ടി വിറ്റ സമയത്ത് വീട്ടിലാരും അറിയുകയോ കോളേജ് അറിയുകയോ ഒന്നും ചെയ്തില്ലായിരുന്നു. ഏറ്റവും ഒന്ന് ഒന്നേകാൽ ലക്ഷം രൂപയ്ക്ക് വണ്ടി വിറ്റ് ആ ഫീസ് അടച്ചു.
നാലംഗ കുടുംബത്തിന്റെ ഉപജീവന മാർഗമായിരുന്നു ആ ഓട്ടോ. പക്ഷേ ബിഫാം വിദ്യാർത്ഥിയായ മകൾക്ക് ഫീസടയ്ക്കാൻ വഴിയില്ലാതെ വന്നതോടെ മുണ്ടക്കയം നെമ്മേനി മുത്തുഭവനിലെ എം എം സോമൻ ആ ഓട്ടോ വിറ്റു. കൗണ്ടറിൽ പണമടയ്ക്കുന്നതിനിടെ ഓട്ടോ വിറ്റ കാര്യം മനസ്സിലാക്കിയ അക്കൗണ്ടന്റ് ജി ശ്രീകുമാറാണ് Kanjirappally Chenappady Hindustan pharmacy college chairman G ഗോകുലിനെ വിവരമറിയിച്ചത്. ഏക വരുമാന മാർഗത്തേക്കാൾ മകളുടെ പഠനത്തിന് പ്രാധാന്യം നൽകിയ അച്ഛന്റെ മനസ്സ് കാണാതെ പോകാൻ അവർക്കായില്ല. അച്ഛനെയും മകളെയും ഓഫീസിലേക്ക് വിളിപ്പിച്ച് വിറ്റ ഓട്ടോ മടക്കി വാങ്ങി നൽകി. കുട്ടിയുടെ പഠനം സൗജന്യവുമാക്കി.
ഈ കുട്ടിയുടെ ഫീസ് ഏറ്റവും ലേറ്റായിട്ട് ആണ് അവരടച്ചത്. അപ്പോൾ അതെന്താണ് അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ അദ്ദേഹത്തോട് സംസാരിച്ചപ്പോഴാണ് സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള കുട്ടിയാണ്, അവരുടെ ഓട്ടോ വിറ്റിട്ടാണ് കുട്ടിയുടെ ഫാദർ ഫീസ് അടച്ചെന്ന് പുള്ളിയോട് പറഞ്ഞു. ആൾക്ക് എത്ര പ്രിയപ്പെട്ട വണ്ടിയല്ല, അവരുടെ ജീവിതമാർഗമായിട്ടുള്ള ആ വണ്ടി വിൽക്കുക എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചോളം കേട്ടപ്പോൾ മാനസികമായിട്ടൊരു ഭയങ്കര നമുക്കൊരു ബുദ്ധിമുട്ട് തോന്നി. പിന്നെ അച്ഛനോട് ഭയങ്കര ഒരു റെസ്പെക്റ്റ് തോന്നി. അപ്പോൾ അദ്ദേഹം അത്രയും ഒരു കാര്യം ചെയ്തപ്പം നമ്മുടെ സൈഡിൽ നിന്ന് ഈ ഒരു ചെറിയ കാര്യം എങ്കിലും ചെയ്യണമെന്ന് നമുക്ക് തോന്നുമായിരുന്നു. ലൈജു എന്ന് പറയുന്ന ആളാണ് ഈ ഓട്ടോ ആൾക്കാണ് ഇവർ ഓട്ടോ കൊടുത്തിരുന്നത് വിറ്റ്. എന്നിട്ട് ഡെയിലി റെൻറ്റിന് എന്തോ ഇദ്ദേഹം തന്നെ ആ ഓട്ടോ ഓടിക്കുകയായിരുന്നാണ് പറഞ്ഞത്.
ഒരു ദിവസം പെട്ടെന്ന് എന്നോട് പറഞ്ഞു, വണ്ടി എടുക്കാവോ, ഞാൻ തന്നെ ഓടിച്ചോളാമെന്ന് പറഞ്ഞു. എന്നാ കാരണമെന്നൊന്നും അറിയത്തില്ല, പെട്ടെന്ന് പറയുമായിരുന്നു ഇങ്ങനെയാന്ന്. കുറച്ച് ദിവസം കഴിഞ്ഞപ്പം കോളേജിൽ നിന്ന് വിളിച്ചിട്ട് സോമൻ്റെ വണ്ടി നിങ്ങളാണ് എടുത്തതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതേന്ന് പറഞ്ഞു. അത് തിരിച്ചു തരാമോ എന്ന് ചോദിച്ചു. സോമനെ എന്നെ കൊടുക്കാനാന്ന് പറഞ്ഞു. വരുന്ന ചിലവ് ചിലവും കൂടെ കൂട്ടി തന്നേക്കാമെന്ന് പറഞ്ഞു.
അപ്പോൾ നമ്മൾ അദ്ദേഹത്തെ ബന്ധപ്പെട്ടപ്പോൾ ഇങ്ങനൊരു കാര്യം ചെയ്യാനായിട്ടാണ് അവരോട് പറയണ്ട എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ സൈഡിൽ നിന്നും വളരെ പോസിറ്റീവായിട്ട് അതിനെന്താ നല്ല കാര്യം, നിങ്ങളങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ഓട്ടോ തിരിച്ചെത്തിക്കാം എന്ന് പറഞ്ഞ് അദ്ദേഹമാണ് ഓട്ടോ ഇവിടെ. സാധാരണ നമ്മൾ വിറ്റൊരു ഓട്ടോ ഒരു ഓട്ടോ വേണം ആവശ്യപ്പെട്ട് അവിടെ അങ്ങോട്ട് വരാനാണ് പറയുന്നത്. അദ്ദേഹം ഇങ്ങനെ കാര്യം പറഞ്ഞപ്പോൾ കോളേജിലോട്ട് തന്നെ ഓട്ടോയുമായിട്ട് വരികയായിരുന്നു.
കോളേജ് നല്ല കാര്യമാണ് ചെയ്തേക്കുന്നത്. രണ്ട് വർഷത്തെ ഫീസ് ഇളവ് ചെയ്ത് കൊടുത്തു.
കുട്ടിയെപ്പറ്റി പ്രിൻസിപ്പലിനോട് സംസാരിച്ചു. സംസാരിക്കുമ്പോൾ സാറ് നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയാണ്, നമുക്ക് ഫീസ് കൺസെഷനോ എന്തെങ്കിലും കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുക്കണം. പിന്നെ അവരുടെ സാഹചര്യം ജെന്യൂൻ ആയതുകൊണ്ട് നമ്മൾ അവരുടെ സെക്കൻഡ് ഇയറിലെയും തേർഡ് ഇയറിലെയും ഫീസ് ഒന്നര ഒന്നരയും ആ ഒന്നേകാൽ ഒന്നേകാൽ രണ്ടര ലക്ഷം രൂപ അത് നമ്മൾ നമ്മുടെ സൈഡിൽ നിന്ന് ഒഴിവാക്കി കൊടുത്തിട്ടുണ്ട്.
കോളേജിൽ എത്തിക്കഴിഞ്ഞപ്പോഴാണ് ഈ സംഭവമൊക്കെ അറിയുന്നത്. ചെക്ക് കൈ പിന്നെ ഉടമസ്ഥനെ വണ്ടി എടുത്ത ആൾക്ക് ചെക്ക് കൈമാറുകയും വണ്ടിയുടെ താക്കോൽ എനിക്ക് തരുകയും ചെയ്തു. അപ്പോഴാണ് ഞാൻ സംഭവം അറിയുന്നത്. അത് ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു സിറ്റുവേഷനിൽ നമുക്ക് തിരികെ കിട്ടി. അത് നമ്മൾ വിചാരിച്ചിട്ട് കൂടിയില്ല. വണ്ടി കൊടുത്തപ്പോൾ തന്നെ തിരിച്ചെടുക്കണമെന്നുള്ള ആഗ്രഹമില്ലായിരുന്നു. പിടിപിടിയെന്ന് പൈസ ഉണ്ടാകുമ്പോൾ നമ്മൾ സാഹചര്യത്തിൽ അപ്പോൾ പിന്നെ നമ്മൾ വേറൊന്നും ചിന്തിക്കേണ്ടി വന്നില്ല. ആ രീതി വണ്ടി കൊടുത്തു ഫീസ് അടയ്ക്കാമെന്ന ലക്ഷ്യമുള്ളായിരുന്നു.